ഇതാണ് കേട്ടോ നമ്മുടെ ഒരു സ്പോട്ട് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ഒരു സ്പോട്ട് വരുന്നത്. ലൊക്കേഷൻ മറക്കണ്ട, ലൊക്കേഷൻ മറക്കണ്ട. ഇതാണ് കേട്ടോ നമ്മുടെ ഒരു സ്പോട്ട് വരുന്നത്. നമ്മൾ പുതിയ ചലഞ്ച് കേട്ടാ. ഈ പൈസ ഞാൻ റോഡ് സൈഡിൽ വെക്കാൻ പോവാണ്. അപ്പൊ ആ പൈസ നിങ്ങൾക്കുള്ളതാണ്. സ്പോട്ടും ഫുൾ ലൊക്കേഷനും കാണിച്ചു തരാം. അഞ്ച് സ്ഥലത്ത് അല്ലെങ്കിൽ മൂന്ന് സ്ഥലത്തായിട്ടാവും നമ്മളിത് വെക്കാൻ പോണത്. അപ്പോൾ video കണ്ടിട്ട് സ്പോട്ട് മനസ്സിലാക്കി പൈസ നിങ്ങൾ വന്ന് എടുത്തോട്ടാ. കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടാ. ഓക്കെ, അപ്പൊ നമ്മുടെ നെക്സ്റ്റ് സ്പോട്ട് ഇതാണ് കേട്ടാ, ലൊക്കേഷൻ വരുന്നത്. ഇതിലേക്ക് ലൊക്കേഷൻ മറക്കണ്ട. ഇതാണ് കേട്ടോ നമ്മുടെ ഒരു സ്പോട്ട് വരുന്നത്. മൂന്നാമത്തെ സ്പോട്ടാണ് കേട്ടോ ഗൈസ്. ലാസ്റ്റ് സ്പോട്ടാണ് കേട്ടോ ഗൈസ്.